എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യത ആർന്നു. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യത യാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകിപ്പടർന്നതിനാലേ. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര ധന്യത യാർന്നു. എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകിപ്പടർന്നതിനാലോ. അപ്പോൾ അങ്ങനെ എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിര് ഇന്നും ധന്യതയാർന്നുകൊണ്ട് സുപ്രഭാതം സമാഗതമായി. ഇന്നലെ ഞാൻ ബാക്ക് ഭാഗത്തുള്ള ചെടികളും മറ്റുമാണ് നിങ്ങളെ കാണിച്ചത്. ഇന്ന് രാവിലെ നടക്കാനൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് ഇതാ കഴിഞ്ഞ തവണ മുറ്റത്ത് നിൽക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? മുറ്റത്തും വെളിയിൽ മതിലിൻ്റെ വെളിയിലും ഒക്കെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരുന്നല്ലോ. അതിൽ കൂടുതലും ചെണ്ടുമല്ലിയായിരുന്നല്ലേ? അതെല്ലാം മനുഷ്യൻ്റെ കാര്യം പറഞ്ഞതുപോലെ ജീവജാലങ്ങളുടെ കാര്യമൊക്കെ പറഞ്ഞതുപോലെ ചെടികൾക്കും ഉണ്ടല്ലോ ഒരു സമയപരിധി. അത് കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങനെ ചുറ്റുവട്ടം പ്രകാശമാനമാക്കി മനോഹാരിത പകർന്നുകൊണ്ട് സുഗന്ധം വ്യാപിപ്പിച്ചുകൊണ്ട് അങ്ങനെ പരിമളം വീശിക്കൊണ്ട് നിന്നിരുന്ന ആ പൂക്കളും ചെടികളും എല്ലാം ഒരു സമയപരിധി കഴിഞ്ഞപ്പോൾ അപ്രത്യക്ഷമായി. നമ്മളുമൊക്കെ അതുപോലെ ഇവിടുന്ന് അപ്രത്യക്ഷമാകുമല്ലോ. ഇതാ അപ്പോൾ വീണ്ടും അതിൻ്റെ അരി പാകി കിളിർപ്പിച്ചതാണ് ഈ ചെണ്ടുമല്ലികൾ. അത് ഞാനൊരു ചട്ടിയിൽ പാകി അപ്പോൾ അതിനെയൊക്കെ ഞാൻ പറിച്ച് നടുകയായിരുന്നു ഇന്നത്തെ എൻ്റെ ജോലി. കണ്ടോ നമ്മുടെ അന്നത്തെ ചക്ക കണ്ടില്ലേ? 5 ചക്ക ഉണ്ടായിരുന്നു. വലുത് 3 എണ്ണം ഇട്ടു, ഇനി ചെറുത് 3 എണ്ണം ഉണ്ട്. കുറേശ്ശായിട്ട് എടുക്കാം അല്ലേ? ഇതാ ഇനി ഈ ചെണ്ടുമല്ലിയെല്ലാം നന്നായിട്ട് വളർന്ന് നല്ല മുട്ടുകളൊക്കെ വന്ന് ആ മുട്ടുകളൊക്കെ വിരിഞ്ഞ് നല്ല പൂക്കളൊക്കെ ആയി പഴയ പടി ആയിത്തീരാൻ നമുക്ക് കുറച്ച് പരിശ്രമം ആവശ്യമുണ്ട്. ദിവസവും ഇതിന് വെള്ളം ഒഴിക്കണം, എന്തെങ്കിലുമൊക്കെ വളമിടണം. ഈ ചെണ്ടുമല്ലിക്ക് വലിയ വളമൊന്നും വേണ്ട കേട്ടോ.
അങ്ങനെ ഈ ചെണ്ടുമല്ലിയുടെ ഇലയ്ക്ക് പോലും ഒരു മണമുണ്ട് കേട്ടോ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമിന്തു മലരേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമുണ്ടു മലരേ. അതൊക്കെ ഞാൻ പാരഡിയാക്കിയിരിക്കുക കേട്ടോ. മുറിച്ചു വിട്ട വെണ്ട തഴച്ചു വളരുന്നത് നോക്ക്. ഇതാ കായകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഈ ചട്ടിയിലൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ചില ചില സങ്കല്പങ്ങളാണ്. ഈ ചെടി ഉണ്ടായാൽ ഐശ്വര്യം വരുമെന്ന് പറയുന്നു. അറിയില്ല, പക്ഷെ ഐശ്വര്യ കേടൊന്നും ഉണ്ടായില്ല. ഓരോ പ്രഭാതവും ഡിഫറൻ്റ് ആണല്ലേ, ഓരോ മനുഷ്യനും ഡിഫറൻ്റാണ്, ഓരോ രീതികളും ഡിഫറൻ്റാണ്. ഇതിനകത്ത് കുറച്ച് അരികളൊക്കെ ഞാൻ വിതറിയിട്ടുണ്ട് കേട്ടോ, അത് വളർന്നു വരട്ടെ. ഇതിനകത്ത് കുറച്ച് പൊടിച്ച് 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 വരുന്നുണ്ട്. ഇത് മൊത്തം ചീര പാകിയിരിക്കുക കേട്ടോ. ഇതൊക്കെ വെട്ടി വിട്ടു വരും ഇനി അവരൊക്കെ. ഇതാ കൊയ്യാവ് മുറിച്ച് കളഞ്ഞു, അതിലെ കായെല്ലാം പുഴുവാകുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അവർ ശാഖോപശാഖകളായി ശാഖോപശാഖകളായി വരികയാണ്. ആ ചട്ടിയിൽ മണ്ണിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. നാളെ അവിടെ വല്ലവരെയൊക്കെ നടണം. അപ്പോൾ ഇന്നിതെല്ലാം നനച്ച് വിട്ട് കഴിഞ്ഞ് ഞാൻ ഫ്രണ്ടിലേക്കും പോയി, അവിടെയൊക്കെ നനച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ പതിയെ അടുക്കളയിലേക്ക് കയറട്ടെ, നമുക്ക് വല്ലതും കഴിക്കണ്ടേ. ഇന്നെനിക്ക് ട്രഡീഷണലായിട്ടുള്ള ഒരു പലഹാരമാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഇന്ന് ഞാൻ എപ്പോഴും കൊഴുക്കട്ട എന്നാണ് വായി വരുന്നത്, മിക്കവാറും കൊഴുക്കട്ട ഉണ്ടാക്കും കേട്ടോ. ഇന്ന് ഞാൻ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അത് പണ്ട് നമ്മുടെ വീടുകളിലൊക്കെ അരിപ്പൊടി കൊണ്ടായിരുന്നു, അരിപ്പൊടിയുമല്ല, അരി അരച്ച് പുഴുങ്ങലരി അരച്ചായിരുന്നു ഓട്ടട ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ ഗോതമ്പ് പൊടി. എനിക്ക് സത്യം പറയാമല്ലോ, അരി കൊണ്ടുണ്ടാക്കുന്ന ഓട്ടടയെക്കാട്ടിലും എനിക്കിഷ്ടം പിന്നെ ഗോതമ്പ് പൊടി കൊണ്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ, എങ്കിലും അങ്ങ് പറയാം അല്ലേ. അറിയാത്ത പിള്ളേരും കാണും. അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയുന്നല്ലേ പണ്ടത്തെ ആളുകൾ എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലേ. അതിലൊക്കെ ചില അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക, അതിനാവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് അത് പരത്താൻ പാകത്തിന് കുഴച്ചെടുത്ത് അത് ഇലയിൽ പരത്തി നന്നായിട്ട് നൈസായിട്ട് പരത്തണം കേട്ടോ. ഒരുപാട് ശക്തിയിൽ പരത്തിയാൽ അത് വേകുകയില്ല. പ്രത്യേകിച്ച് ഓട്ടിലല്ലേ, ഓട്ടിലിട്ടല്ലേ വേവിക്കുന്നത്. കനം കുറച്ച് പരത്തി അതിൻ്റെ നടുക്ക് മധുരം വേണമെങ്കിൽ വേണ്ടവർക്ക് ഇടാം. എനിക്ക് മധുരമില്ലാതാണ് ഇഷ്ടം. പിന്നെ അതിൻ്റെ കൂടെ എനിക്ക് മധുരം പാടില്ല. അല്ലേലും എനിക്ക് മധുരമില്ലാതെ ഉണ്ടാക്കുന്നതിനായി രുചി കൂടുതലായിട്ട് ഞാൻ കണ്ടത്. ഇതാ അവിടെ ഞാനൊരു കോവൽ കൊണ്ട് നട്ടിട്ടുണ്ട്, വരട്ടെ ആൾ. അപ്പോൾ ഈ നാളികേരം അതിൻ്റെ നടുക്കേട്ട് ഒന്ന് വെതറി ഇല മടക്കി ഓട്ടിലിട്ട് ചുട്ടെടുക്കുന്നതാണ്. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് മൂക്കുമ്പോൾ വീണ്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് അങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് the traditional പലഹാരം ഓട്ടട. ഇതിനൊക്കെ നല്ല ഗുണമുണ്ടെന്ന്. അപ്പം നമുക്ക് ഇന്ന് പ്രഭാതം ഇങ്ങനെയൊക്കെ ആയിരുന്നു. നിങ്ങൾ ഇന്നെന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്? ഇഡ്ഡലി ആകുമ്പോൾ എളുപ്പമല്ലേ? ഇഡ്ഡലി പുട്ടുമൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഓട്ടടയൊക്കെ കഴിച്ച് ഇന്നത്തെ പ്രഭാതം ധന്യമാക്കാം. രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. നേരെ അടുക്കളയിലേക്ക് കയറണ്ട, മുറ്റത്തോട്ടിറങ്ങി ഈ ചെടികളുടെയും പൂക്കളുടെയും ഒക്കെ കാറ്റേൽക്കുക, അവരുടെ ചന്തം ആസ്വദിക്കുക, അവരെ ഒന്ന് തലോടുക. അതൊക്കെ ചെയ്യുന്നത് ആ ഫ്രഷ് എയർ ഒന്ന്, ശുദ്ധവായു ഒന്ന് ശ്വസിക്കുക, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനും ആയുസ്സിനും ബലം കൂട്ടുന്നവയാണ്. അതൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. ചില ആളുകളുണ്ട് കുഞ്ഞുങ്ങളെ മണ്ണിലോട്ട് ഇറക്കുകയേയില്ല. ഷൂവും സോക്സും കയ്യുറകളും ഒക്കെ ഇട്ടാ. ഈ കുട്ടികൾ മണ്ണ് തൊട്ട് വളരട്ടെന്നേ, നമ്മൾ മണ്ണിലേക്ക് പോകേണ്ടവരുമാണ്. ഈ മണ്ണിൽ ജീവിക്കട്ടെ. കണ്ടിട്ടില്ലേ പാടത്ത് പണിയുന്ന ആളുകൾ അവരുടെ കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുപോകും. അവിടെ കിടന്ന് അവർ കളിക്കും, അവർക്ക് ആ വെയിൽ കൊള്ളും, ആ പൊടിപടലങ്ങളൊക്കെ, അവർക്കൊന്നും ഒരു അസുഖവുമില്ല. നമ്മൾ ഇത്ര ശ്രദ്ധിച്ച് സൂക്ഷിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങൾക്കാണ് 100 കൂട്ടം അസുഖങ്ങൾ. അപ്പോൾ നിങ്ങൾ പ്രകൃതിയിലേക്ക് ഇറങ്ങൂ, പ്രകൃതിയെ അറിയൂ, പ്രകൃതിയെ സ്നേഹിക്കൂ. ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ള ഒരു സന്ദേശം നിങ്ങളോട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊക്കെ നല്ലതാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.